Neyyattinkara അമ്പൂരിയിൽ വെച്ച് പട്ടാപ്പകലാണ് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നത്. അമ്പൂരി സ്വദേശി രാജിയാണ് മരിച്ചത്. ഇവരുടെ ഭർത്താവ് മനോജ് സെബാസ്റ്റ്യനെ നെയ്യാർ ഡാം പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാജി മായത്തെ ആശുപത്രിയിൽ പോയി മടങ്ങുന്നതിനിടെയായിരുന്നു ക്രൂരമായ കൊലപാതകം. രാജിയുടെ മുഖത്തും നെഞ്ചിലും കുത്തുകളേറ്റു. മൂക്ക് ഛേദിച്ച നിലയിലാണ്. കുത്തേറ്റ് രാജി അബോധാവസ്ഥയിലായപ്പോഴേക്കും മനോജ് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറി. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇവരെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഞാനുള്ളത് ഒരു മാറി താമസിക്കുകയായിരുന്നു. ഒരാൾ അവിടെയും ഒരാളിവിടെയും. ഒരാൾ രണ്ട് പിള്ളേരുണ്ട്. ഒരാൾ ഇവിടെ താമസിക്കുന്നു, വീട്ടിൽ, പുള്ളിയുടെ അമ്മയുടെ വീട്ടിൽ. ഒരാൾ കർണാടകയിൽ. പിന്നെ നാട്ടുകാർക്കൊക്കെ ഒരു ഞെട്ടൽ തന്നെ, ആരും പ്രതീക്ഷിക്കാതെയുള്ള ഒരു ഇത് തന്നെയായിരുന്നു. അതുകൊണ്ടൊരു ഞെട്ടൽ തന്നെയാണ്. ഇങ്ങനെ ഇവിടെ ഈ പ്രദേശത്ത് അങ്ങനെ ഒരു സംഭവം വന്നിട്ട് പോലുമില്ല.
അവർ രണ്ടുപേരും തമ്മിൽ പിണക്കമായിരുന്നു. അത് കഴിഞ്ഞപ്പം ഇവർ പരസ്പരം യോജിക്കാൻ വേണ്ടി നോക്കി, പക്ഷേ പരസ്പരം അടുക്കുന്നില്ല. അങ്ങനെ പല പ്രാവശ്യം ഇവർ ഇതായിട്ട് നിന്നു. അന്നേരം പരസ്പരം അവരെന്ത് ചെയ്താൽ അടുക്കത്തില്ല. അങ്ങനെ ഒരു പക്ഷേ എന്തെങ്കിലും സംഭവിച്ചാകാം, ഇങ്ങനെ പിണക്കത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ന് കണ്ടുമുട്ടിയപ്പോൾ എന്തെങ്കിലും സംഭവിച്ചതാകാം. അല്ലാതെ നമുക്ക് ഇതിനെപ്പറ്റി നമ്മൾ കണ്ടിട്ടുമില്ല, നമ്മൾ അറിഞ്ഞാണ് നമ്മൾ വരുന്നത് അമ്പൂരിയിൽ ആ സമയത്ത്.
വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു രാജിയുടെയും മനോജിന്റെയും വിവാഹം. ഒരു വർഷത്തോളമായി ഭർത്താവുമായി വേർപിരിഞ്ഞു നിൽക്കുകയായിരുന്ന രാജി അമ്മയ്ക്കും അച്ഛനും ഒപ്പമാണ് താമസിച്ചിരുന്നത്. ഇരുവരും അടുത്ത വീടുകളിലായിരുന്നു. രണ്ടു മക്കളുണ്ട്. മകൾ അച്ഛന്റെ കൂടെയും മകൻ അമ്മയുടെ കൂടെയുമായിരുന്നു താമസം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.